സാംസങ് എക്സ്ക്ലൂസീവ് ഷോറൂം ഇനി പട്ടാമ്പിയിലും. മേലെ പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിലാണ് സാംസങ് സ്മാർട്ട് കഫേ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മേലെ പട്ടാമ്പി പെരിന്തൽമണ്ണ റൂട്ടിലാണ് സാംസങ് എക്സ്ക്ലൂസീവ് ഷോറൂം സാംസങ് smart cafe തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സാംസങ് സ്മാർട്ട് കാഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. J C I Zubair, K H Gafoor, Muraleedharan Velerimadom, Vinoj Kavulithodi, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഇ പി അബ്ദുൽ ജബ്ബാർ, സ്ഥാപന മാനേജിംഗ് ഡയറക്ടർമാരായ പ്രകാശൻ, ശ്രീജിത്ത്, മറ്റു ബിസിനസ് ഓണേഴ്സ്, രാഷ്ട്രീയ സാമൂഹ്യ വ്യാപാര രംഗത്തെ പ്രമുഖർ എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പട്ടാമ്പിയിൽ സാംസങ്ങിൻ്റെ കഫേ അതൊരു പുതിയ കൺസെപ്റ്റാണ്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ടൗണ് കഴിഞ്ഞാൽ ഈ ജില്ലയിലെ രണ്ടാമത്തെ ഷോറൂം ഇവിടെ പട്ടാമ്പിയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. സാംസങ്ങിൻ്റെ അംഗീകൃത ഉൽപ്പന്നങ്ങൾ, സാംസങ് എന്ന ബ്രാൻഡിൻ്റെ എല്ലാ ജെന്യുവൻ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്ന സർവീസാണ് സാംസങ് സാംസങ് കഫേയിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകോത്തര നിലവാരമുള്ള സാംസങ് എന്ന ബ്രാൻഡിൻ്റെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളുടെ ഒരു വലിയ ശ്രേണിയാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ നാടിന് അതൊരു വലിയ നേട്ടമാണ്. നമ്മുടെ നാടിൻ്റെ പട്ടാമ്പിയുടെ വളർച്ചയിൽ ഒരു നാഴികക്കല്ലായി മാറാൻ പോവുകയാണ് ഇത്തരത്തിലുള്ള ലോകോത്തര ബ്രാൻഡുകൾ പട്ടാമ്പിയുടെ പട്ടണത്തിലേക്ക് ഇറങ്ങി വരുന്നത്. പ്രകാശിനും ശ്രീജിത്തിനും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഇതിൻ്റെ ഉടമസ്ഥർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
മാനുഫാക്ചറിങ് രംഗത്ത് ഉയർന്നു നിൽക്കുന്ന വലിയൊരു കമ്പനിയാണ് സാംസങ് എന്ന Mobile company. അതിന്ന് പട്ടാമ്പിക്കാർക്ക് സാധ്യമാക്കി കൊടുത്തത് നമ്മുടെ പ്രകാശനും ശ്രീജിത്തിൻ്റെയും വലിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, പട്ടാമ്പിയിൽ ഒരു ചെറിയ സ്ഥാപനം നിന്ന് തുടങ്ങി ഇന്ന് പാലക്കാട് ജില്ലയിൽ തന്നെ പല ബ്രാഞ്ചുകളായിട്ട് ആ, വളരാൻ അവർക്ക് സാധ്യമായത് അവരുടെ സർവീസ് മേഖലയിലുള്ള ആ, പ്രവർത്തനത്തിൻ്റെയും അതുപോലെ തന്നെ സെയിൽസ് രംഗത്തുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെയും ഭാഗമായിട്ടാണ് നമുക്ക് എല്ലാവർക്കും അറിയാം.
മൊബൈൽ വ്യാപാര രംഗത്ത് പട്ടാമ്പിക്കൊരു മാതൃക കാണിച്ചിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് മൊബൈൽ പാർക്ക്. അവരുടെ പുതിയ സംരംഭമാണ് സാംസങ്ങിൻ്റെ സ്റ്റുഡിയോ. ഇതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും ബ്രാഞ്ചുകളുണ്ടാവാനും കേരളത്തിലുടനീളം അവരുടെ ശാഖകൾ ഇങ്ങനെ പടർന്ന് പന്തലിക്കട്ടെ.
ഏറ്റവും ബേസ് ലെവലിൽ മൊബൈൽ രംഗത്ത് തുടങ്ങി വെച്ച് ഇന്ന് ഒന്നിലധികം സ്ഥാപനങ്ങളുള്ള പ്രകാശിൻ്റെയും ശ്രീജിത്തിൻ്റെയും മറ്റൊരു നേട്ടമാണ് സാംസങ്ങിൻ്റെ ഈ സ്റ്റുഡിയോ. എന്തുകൊണ്ടും മൊബൈൽ രംഗത്ത് പട്ടാമ്പിയിൽ മികച്ചു നിൽക്കുന്ന സ്ഥാപനമാണ് ശ്രീജിത്തിൻ്റെയും പ്രകാശിൻ്റെയും നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ. അതുപോലെ തന്നെ സാംസങ്ങും ഏറ്റവും മികച്ച നേട്ടങ്ങൾ കൈവരിക്കും. മാത്രമല്ല, പട്ടാ പാലക്കാട് ജില്ലയിൽ തന്നെ രണ്ടാമത്തെ ഷോറൂമാണ് ഇത് എന്നറിയാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം പട്ടാമ്പിക്കാർക്ക് അങ്ങനെ ഒരു അനുഭവം സമ്മാനിച്ച ഈ മാനേജ്മെന്റ് സ്റ്റാഫ് ടീം അംഗങ്ങൾക്കുള്ള എല്ലാവിധ അഭിവാദ്യങ്ങളും ആശം ആശംസകളും വിജയാശംസകളും നേരുകയാണ്.
Samsung smart phones, laptop, tabs, smart watch, earbuds, മറ്റു സാംസങ് ഗഡ്ജറ്റുകൾക്ക് മാത്രമായി ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ് സാംസങ് സ്മാർട്ട് കഫേ.